ഹായ് എവരി വൺ, ആദ്യം തന്നെ നമ്മളുടെ വ്യൂവേഴ്സിനോട് ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഒരിക്കലും ആ, നമ്മളുടെ ചാനലോ അല്ലെങ്കിൽ നമ്മളുടെ കണ്ടൻറ്റോ ആയിട്ട് ബന്ധപ്പെടാത്തൊരു കാര്യമാണ് ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. അതായത് ആ, നമുക്കറിയാം ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മളുടെ ഓരോ ആൾ ആളുകളുടെ ലൈഫിലും എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ബട്ട് അതുവഴി എടുക്കണ നമ്മൾ സോ അതുവഴി നമ്മൾ എടുക്കണ നമ്മളുടെ നമ്മളുടെ ലൈഫിൽ എടുക്കണ പല തീരുമാനങ്ങളും അത് നമ്മളുടെ മാത്രം തീരുമാനങ്ങളാണോ? കാരണം പറയാൻ കാരണം ഇപ്പോൾ ലാസ്റ്റ് റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ഇന്നലെ വാച്ച് ചെയ്തൊരു പടമാണ്, ഇന്നലെ കണ്ടൊരു പടമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ഓക്കെ, ദിലീപേട്ടൻ്റെ നൂറ്റി അമ്പതാമത്തെ പടം. ഒരിക്കലും ഒരു പ്രതീക്ഷയില്ലാതെ പോയ പോയി കണ്ട പടമാണ്. Because നമുക്കറിയാം ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ മൂവീസൊക്കെ ഇപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് പവി ടേക്ക് പവി കെയർ ടേക്കറൊക്കെ ലാസ്റ്റ് ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ കട്ട ദിലീപ് ഫാനാണ്. ഓക്കെ, അവൻ്റെ കൂടെയാണ് പോയി കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവനടക്കം ഇൻ്റർവെല്ലിന് ഇറങ്ങിപ്പോയൊരു പടമാണ് ആ ഒരു സിനിമ എന്ന് പറയുന്നത്. കാരണം ഒരുപാട് ചിരിക്കാൻ പറ്റാത്ത കോമഡികൾ, ഇപ്പോൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരുപാട് ചളിയടിപ്പിച്ചിട്ടും ഒരുപാട് വെറുപ്പിച്ചിട്ടൊക്കെ നമുക്ക് തന്നെ തോന്നും, അയ്യോ നമ്മളൊക്കെ ചൈൽഡ്ഹുഡ് മുതൽ കണ്ട് വളർന്ന ഒരു ഹീറോൻ്റെ സിനിമ ഇതുപോലെയൊക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നും. ഓക്കെ, അങ്ങനെ വെറുപ്പിച്ചിറങ്ങിപ്പോയ പടങ്ങളാണ് ആ ഒരു പടവും അതിനു മുമ്പുള്ള രണ്ട് മൂന്ന് പടങ്ങളൊക്കെ. സോ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു പ്രതീക്ഷ ഇല്ലാതെ പോയി കണ്ട ഒരു സിനിമയാണ്. ജസ്റ്റ് ഒരു ഒരു ഫീൽ ഗുഡ് എന്നുള്ള രീതിയിൽ പോയി കണ്ട പടമാണ് ഈ ഒരു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്നത്. ബട്ട് ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കറിയാം ഇപ്പോൾ നമ്മളൊക്കെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ യൂസ് ചെയ്യാ യൂസ് ചെയ്യുന്ന ആളുകളാണ്. സോ അതുപോലെ തന്നെ അതിനുശേഷം ആ ഒരു സിനിമ കാണുന്ന സമയത്ത് ഞങ്ങളിവിടെ പെരിന്തൽമണ്ണ വിസ്മയ തിയേറ്ററിലാണ് ആ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നത്. സോ ഞങ്ങൾ കാണുന്ന ആ ഷോയിൽ തന്നെ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണ മൂപ്പരും ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ ഇൻ്റർവെല്ലായ സമയത്ത് മൂപ്പര് ഇവിടെ ഫ്രണ്ടിൽ ഒരു ചായ കുടിച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആളോട് പോയി ചോദിച്ചു, ചേട്ടാ പടം എങ്ങനെയുണ്ട്, വർക്കായോ ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ഫസ്റ്റ് ഹാഫ് എനിക്ക് അത്രയ്ക്ക് ഇതായില്ല, ഇനി നമുക്ക് സെക്കൻഡ് ഹാഫ് എന്താ നോക്കി നോക്കാമായിരുന്നു. അതിനുശേഷം പടം കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ പടം കഴിഞ്ഞ ശേഷം ഞാൻ വീട്ടിലേക്ക് എത്തിയ ശേഷം ഫസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഇൻ്റർവ്യൂ, സോറി ഇൻ്റർവ്യൂ അല്ല, വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട് ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് മൂപ്പർക്ക് അത്രയ്ക്ക് കണക്ട് ആയത് കണക്റ്റ് ആയിട്ടില്ല. അതായത് ഫസ്റ്റ് ഹാഫിൻ്റെ ലാസ്റ്റ് പത്ത് മിനിറ്റിൻ്റെ മുമ്പ് വരെ അദ്ദേഹത്തിന്, കാരണം അതുവരെ എന്ന് പറയുന്നത് പടം എന്ന് പറയുന്നത് ഒരു ചുമ്മാ കോമഡീസ് ഉണ്ട്, കോമഡീസ് ഇല്ല എന്നല്ല, ബട്ട് ആ ഒരു സിനിമയുടെ ഒരിക്കലും ശരിക്കുള്ള ആ ഒരു സ്റ്റോറിക്ക് കിടക്കുന്നത് ആ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ ലാസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പാണ്. അപ്പോൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അതായത് ഇങ്ങനെ അതുവരെ എനിക്ക് മൂപ്പർക്ക് അത് വലിയ ഇഷ്ടപ്പെട്ടില്ല അതുവരെയുള്ള സീനുകളൊന്നും, കാരണം ഒരു സ്റ്റോറിക്ക് അപ്പോൾ കടന്നിട്ടുണ്ടായിരുന്നില്ല. Then ഈ ഒരു ഫസ്റ്റ് ഹാഫിന് ശേഷം അപ്പോഴാണ് ഈ ഒരു ആക്ട്രസസിൻ്റെ എൻട്രിയും അതുപോലെ തന്നെ ശരിക്കും ആ ഒരു സ്റ്റോറിക്ക് കിടക്കുന്ന സീനുകളൊക്കെ ഈ ഒരു സ്റ്റോറി കിടക്കുന്നത് പോലും ഈ ഒരു സെക്കൻഡ് ഹാഫിന് ശേഷമാണ്. ഓക്കെ, സോ അതിനുശേഷമുള്ള ദിലീപേട്ടൻ്റെ പെർഫോമൻസും പിന്നെ ഈ ഒരു ആക്ട്രസസിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ അതിലുള്ള ബാക്കി ആളുകൾ, ഇപ്പം മഞ്ജു ചേച്ചി, മഞ്ജു പിള്ള, ഇപ്പോൾ സിദ്ദിഖാണെന്നുണ്ടെങ്കിലും പിന്നെ ബിന്ദു പണിക്കരൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരുടെ ശരിക്കുള്ളൊരു പെർഫോമൻസ് കാണാൻ പറ്റുന്നത് സെക്കൻഡ് ഹാഫിലാണ്. സോ ആളുടെ വീഡിയോസിലും ആൾ പറയുന്നത് ഓക്കെ നല്ലൊരു പടം തന്നെയാണ്, നല്ലൊരു ഫീൽ ഗുഡായിട്ട്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന് അല്ലെങ്കിൽ വ്ളോഗേഴ്സിനൊക്കെ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയാണ് ഈ ഒരു പടം എന്നുള്ളതാണ്. അതിനുശേഷം പല തിയേറ്റർ റെസ്പോൺസ് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. പല പല ആളുകളും, അതായത് ആ ഒരു പഴയ ദിലീപേട്ടൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടി, അല്ലെങ്കിൽ ഒരു നല്ലൊരു കംബാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. സ്ത്രീകളാണെന്നുണ്ടെങ്കിലും കുട്ടികളാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ പല ആളുകളും ഫാമിലിയൊക്കെ ആയിട്ട് പോയി വന്നിട്ടൊക്കെ അവർക്കൊക്കെ നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. സോ അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ലാസ്റ്റ് പിന്നെ അശ്വന്ത് കൊക്കിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ആളിതിൽ പറയുന്നുണ്ട് ദിലീപേട്ടൻ്റെ പെർഫോമൻസ് ഒക്കെ വളരെ മോശമാണ്, അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ടൈമിങ്ങിലാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ എനർജിയിലാണെന്നുണ്ടെങ്കിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഓക്കെ അതും കണ്ട് ഞാൻ അങ്ങനെ വിട്ടു. അതിനുശേഷം ഇപ്പം ഇന്ന് രാവിലെ ഒരു ക്ലിപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു അശ്വന്ത് കൊക്കിൻ്റെ ആ ഒരു വീഡിയോൻ്റെ ആ ഒരു യൂട്യൂബ് വീഡിയോൻ്റെ ആ ഒരു ക്ലിപ്പ് ഇൻസ്റ്റയിൽ ആരോ അപ്ലോഡ് ചെയ്തിട്ട്, സോ അതിൻ്റെ അടിയിൽ വന്ന പല കമൻറ്റുകളും ഇങ്ങനെയാണ്, ഒന്ന് പോടാ അവിടുന്ന്, നല്ല പടമാണ്, നല്ല സിനിമയാണ്, ഇങ്ങനെ ഒരു നല്ല സിനിമേനെ എന്തിനാണ് നശിപ്പിക്കുന്നത്. കാരണം ഒരുപാട് നല്ല ആളുകൾ അതിനെ ആ ഒരു സിനിമേനെ പറ്റിയിട്ട് പോസിറ്റീവ് പറയുകയാണ്. ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ ഈ ഒരു അശ്വന്ത് കൊക്കിൻ്റെ പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ജെന്യൂനായിട്ട് പറയണം കേട്ടോ. നമ്മളിപ്പോൾ അശ്വന്ത് കൊക്കിൻ്റെ ഈ ഒരു വീഡിയോസൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഇപ്പോൾ അദ്ദേഹം പറയുന്ന എല്ലാ സിനിമകളും അദ്ദേഹം സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞ പല പടങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പടങ്ങൾ തന്നെയായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹം വളരെ മോശമാണെന്ന് പറഞ്ഞ പല പടങ്ങളും എല്ലാവർക്കും അത്രയ്ക്കും ബോറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ? നിങ്ങളത് ഓപ്പണായിട്ട് തന്നെ പറയണം. സോ ഞാൻ പറയാൻ കാരണം, നമുക്കറിയാം ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ഇൻഫ്ലുവൻസ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇപ്പം മെയിനായിട്ട് ഈ ഒരു സിനിമയിൽ സിനിമയായിട്ട് അത് കണക്ട് ചെയ്യാൻ നന്നായിട്ട് പറ്റും. എന്താണെന്നൊന്നും ഞാൻ പറയണില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു ആൾ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ ആണെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് ആണെന്നുണ്ടെങ്കിലും നെഗറ്റീവ് പറയുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് നല്ല വ്യൂസ് ഉണ്ടാവും. ഇപ്പം നിങ്ങൾ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് വ്യൂസ് വന്നിട്ടുള്ളതും അങ്ങനെയുള്ള കാര്യങ്ങളും. ഒരു സിനിമേനെ ഏറ്റവും മോശം പറഞ്ഞ സിനിമകൾ, അല്ലെങ്കിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറഞ്ഞ വീഡിയോസ്, ഒരു സിനിമേനെ പറ്റിയിട്ട് ഏറ്റവും കൂടുതൽ മോശം പറഞ്ഞ വീഡിയോസിനാവും ഏറ്റവും കൂടുതൽ വ്യൂസ് ഉണ്ടാവുക. കാരണം അത് നമ്മളുടെ ലൈഫ് അങ്ങനെയാണ്, നമ്മളുടെ സൊസൈറ്റി അങ്ങനെയാണ്. നെഗറ്റീവ് പറയുന്ന കാര്യങ്ങൾക്ക് എപ്പോഴും വ്യൂസ് കൂടുതലായിരിക്കും. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കണ്ടന്റ് ക്രിയേറ്റർ എത്രത്തോളം നന്മമരം കളിച്ച് നടന്നാൽ പോലും ഒരിക്കലും അദ്ദേഹം ഒരിക്കലും അയാൾ അയാളുടെ പേഴ്സണൽ ഏണിങ്സിന് വേണ്ടിയിട്ടല്ലാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു കാര്യമില്ലാണ്ടൊന്നും അയാൾ വീഡിയോ ചെയ്യില്ല. അത് ഞാൻ ഈ ഒരു കൊക്കിൻ്റെ കാര്യത്തിൽ എന്നല്ല, ഞാൻ പൊതുവേ പറഞ്ഞതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല വീഡിയോസും പെയ്ഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും പറയുന്നുണ്ട്. ബട്ട് അതിനെക്കുറിച്ചിട്ടൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. സോ അറിയാത്തൊരു കാര്യം പറയാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. സോ അതുപോലെ തന്നെ നമുക്ക് ആർക്കും ഇപ്പോൾ ഒരു ചാനലിൻ്റെ പേരടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചാനൽ എത്രത്തോളം ഏൺ ചെയ്യുന്നുണ്ട്, മന്ത്ലി എത്രത്തോളം ഏൺ ചെയ്യുന്നുണ്ട് എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. കറക്റ്റ് സംഖ്യകളാവില്ല, അല്ലെങ്കിൽ ഒരു കറക്റ്റ് എമൗണ്ട് ആവില്ല, ഒരു എസ്റ്റിമേറ്റ് ഏണിങ്സ് നമുക്ക് എത്രയെങ്കിലും മനസ്സിലാക്കാൻ പറ്റും. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കണ്ടന്റ് ക്രിയേറ്റർ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് ഈ ഒരു നെഗറ്റീവ് പറയുന്ന വീഡിയോസ് ഇട്ടിട്ട്, സോ നമ്മളതെല്ലാവരും കണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബെനിഫിറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യണത്. സോ നമ്മളെപ്പോഴും ഒരു തീരുമാനം എടുക്കണ മുമ്പ്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ആ ഒരു റീലിൽ ഇതുപോലെയുള്ള കമൻസുകൾ വന്ന് കണ്ടതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. കാരണം ഒരു അദ്ദേഹം നെഗറ്റീവ് പറഞ്ഞ ആ ഒരു വീഡിയോസിന് പല ആളുകളും വന്നിട്ട് നല്ല സിനിമയാണ്, അല്ലെങ്കിൽ നമ്മൾ എത്രയും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുമ്പോൾ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഈ ഒരു സോഷ്യൽ മീഡിയയിൽ കാണുന്നത് എല്ലാം സത്യമാണ്, ഒരു കണ്ടന്റ് ക്രിയേറ്റർ പറയുന്നത് എല്ലാം സത്യമാണ് എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാണ്ട് നമ്മൾ നമ്മളുടേതായ രീതിയിലുള്ള തീരുമാനങ്ങൾ, ഓക്കെ, നമുക്ക് പല കാര്യങ്ങളും എല്ലായിടത്തുനിന്നും വേണമെങ്കിൽ കേൾക്കാൻ പറ്റും. സോ നമുക്ക് തീരുമാനം എടുക്കേണ്ടത് എപ്പോഴും നമ്മൾ ഇൻഡിവിജ്വലായിട്ടാണ്. ഓക്കെ, സോ ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, ബട്ട് എന്തായാലും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു നല്ലൊരു പടം തന്നെയാണ് കേട്ടോ ഈ ഒരു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്നത്. ഓക്കെ, ഞാനൊരു വലിയ സംഭവമാണെന്നൊന്നും പറയണില്ല, ബട്ട് ഒരു ഫീൽ ഗുഡ് നല്ലൊരു സിനിമയായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും.